എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം. വെണ്ടക്കൃഷിയെ സംബന്ധിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിൽ കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇതിൽ നമുക്ക് നേരിട്ട് കാണുവാനായിട്ട് സാധിക്കും. നമുക്കുണ്ടായിരുന്ന ചോദ്യങ്ങൾ ഇതാണ്. വെണ്ടക്കൃഷിയിൽ നമ്മൾ രണ്ടാമതിങ്ങനെ വെണ്ട മുറിച്ച് വിട്ട് അതിൽ ഒരു കിളുപ്പ് നിലർത്തി അതിൽ കായ്ക്കുമ്പോൾ അതിൽ കായ്ഫലം കുറയുമോ, കായ്ക്ക് വലിപ്പം കുറയുമോ, ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ഒരു കാരണവശാലും കായ് കുറയുകയില്ല എന്ന് മാത്രമല്ല, ആദ്യം വെണ്ട കായ്ച്ചിരുന്നതിൽ നിന്നും കൂടുതലായിട്ട് കായ്ക്കും, അതിൽ നിന്ന് നല്ല കായ്ഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇതിന് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കായുടെ വലിപ്പം കുറയുമോ, വെണ്ട മുറിച്ച് വിട്ട് കായ്ക്കുമ്പോൾ കായുടെ വലിപ്പം കുറയുമോ? ഇതായിരുന്നു അടുത്ത ചോദ്യം. ഒരു കാരണവശാലും കായുടെ വലിപ്പം കുറയത്തില്ല, കൂടിയെങ്കിൽ മാത്രമേ ഉള്ളൂ, ഒരു കാരണവശാലും കുറയുകയില്ല. കായ് ഫലവും കുറയത്തില്ല. പിന്നെ നമ്മൾ എന്താണ് ഇതിന് പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത്? പ്രത്യേകമായിട്ട് ഇതിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യ കൃഷിയിൽ നമ്മൾ വെണ്ടയ്ക്ക് കൊടുത്തിരുന്ന അതേ ജൈവവളവും വെള്ളവും കൃത്യമായിട്ട് കൊടുത്തിരുന്നാൽ മാത്രം മതിയാവും. പ്രത്യേകിച്ച് അതിന് ഒന്നും ചെയ്യേണ്ട ആവശ്യം തന്നെയില്ല. നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് അതേ കാഴ്ചകൾ തന്നെ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നതാണ്. പക്ഷേ അന്ന് ഇത്രയും കായ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് കായകൾ വളരുകയും കൂടുതൽ കായകൾ ഉണ്ടാകുകയും ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ടും കാണുമ്പോൾ നമുക്ക് കുറേ സംശയങ്ങളുണ്ടാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ കായകൾ ഉണ്ടാവുമോ, അതിന് വലിപ്പം ഉണ്ടാവുമോ, ഇത് എത്രമാത്രം പ്രയോജനപ്രദമാണ്, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ അതിൽ അവശേഷിച്ചിരുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വെണ്ട നമ്മുടെ കൺമുമ്പിൽ കായ്ച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈ കൃഷി രീതികൾ നമുക്ക് കൂടുതൽ പ്രയോജനപ്രദമായ രീതിയിലായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അത് വിശ്വാസയോഗ്യമായിരിക്കണം. ചുമ്മാ നമ്മളെന്തെങ്കിലും പറയുവാനായിട്ട് പാടില്ല. കൃഷിയെ സംബന്ധിച്ച് ആധികാരികമായിട്ട് നമ്മൾ പറയണമെങ്കിൽ ആ കാഴ്ചകൾ നമ്മുടെ കൺമുമ്പിൽ ഉണ്ടായിരിക്കുകയും വേണം. ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും, ഒരു ഇലയുടെ തണ്ടിൻ്റെ സമീപത്ത് നിന്നും ഒരേ സമയത്ത് മൂന്ന് കായകളാണ് അവിടെ ഉണ്ടായി വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കൃഷിയിൽ നമുക്കിതിൽ പ്രധാന പാഠമായിട്ടുള്ളത്, ഒരു കാരണവശാലും ആദ്യത്തെ കൃഷിയിൽ നിന്നും രണ്ടാമത്തെ കൃഷിയിൽ ഒരു കാരണവശാലും കായ് കുറയുകയില്ല. അത് വളരെ വ്യക്തമാണ്. നമുക്കതാണ് നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. കൂട്ടുകാർ ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രമാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ആദ്യം കൃഷിയിൽ കൊടുത്തിരുന്ന അതേ ജൈവവളങ്ങൾ തുടർന്നും കൊടുക്കണം. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, വേനൽക്കാലങ്ങളിൽ ഒന്നരാടം ദിവസം നനച്ചു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. നനയ്ക്കുന്നതിൽ കുറഞ്ഞു കുറവ് വന്നു കഴിഞ്ഞാൽ വെണ്ട പെട്ടെന്ന് വാടുന്നതിനും അതിൻ്റെ കായ്ഫലത്തെയും ഒക്കെ അത് കാര്യമായിട്ട് തന്നെ ബാധിക്കും. രാസവളം ഞാൻ കൊടുക്കാറില്ല. അത് കൂട്ടുകാരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. അതിൽ വേണോ വേണ്ടയോ എന്ന് പറയാനായിട്ട് ആധികാരികമായിട്ട് പറയാനായിട്ട് ഞാൻ ആളല്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ജൈവവളം മാത്രമാണ് കൊടുക്കുന്നത്. ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിരുന്നാൽ മതിയാവും. അത് ഈ തടിയോട് ചേർത്ത് അതിൻ്റെ തണ്ടിനോട് ചേർത്ത് ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കുവാനായിട്ട് പാടില്ല. പിന്നെ ഉണ്ടായിരുന്ന ചോദ്യം എന്ന് പറയുന്നത് വെണ്ടയ്ക്കായുടെ വലിപ്പം കുറവ് വരുമോ എന്നുള്ളതാണ്. ഒരു കാരണവശാലും വെണ്ടയ്ക്കായ്ക്ക് വലിപ്പം കുറയത്തില്ല, കൂടിയെങ്കിൽ മാത്രമേ ഉള്ളൂ. അത് നമ്മളതിന് ചെയ്യുന്ന പരിചരണത്തെ ആശ്രയിച്ചിരിക്കും. നമ്മളതിന് പരിചരണം കുറവായിരുന്നാൽ തീർച്ചയായിട്ടും കായുടെ വലിപ്പം കുറയും. നമ്മൾ പരിചരണം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കായുടെ വലിപ്പം കുറയുന്നതല്ല. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളവും അതിൻ്റെ ജൈവവളങ്ങളും കൃത്യമായിട്ട് നമ്മൾ യഥാസമയങ്ങളിൽ കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്താൽ പോരാ. അതിനൊക്കെ കൃത്യമായിട്ട് കൃഷിക്ക് ഒരു സമയമുണ്ട്. ഏത് സമയത്താണ് വളം കൊടുക്കേണ്ടത് ആ സമയത്ത് തന്നെ വളം കൊടുക്കുക. അതുപോലെ തന്നെ അതിന് വെള്ളം ഏത് സമയത്താണോ കൊടുക്കേണ്ടത് ആ സമയത്ത് കൃത്യമായിട്ട് വെള്ളം കൊടുക്കുക. നമ്മളിതിനെ നനയ്ക്കേണ്ട സമയമെന്ന് പറയുന്നത് രാവിലെ ആറ് മണിക്കായിരിക്കണം നമ്മൾ നനയ്ക്കേണ്ട സമയമെന്ന് പറയുന്നത്. ഇനി അതല്ല, നമുക്ക് രാവിലെ നനയ്ക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഏറ്റവും നല്ലത് വൈകുന്നേരം വെയിലൊക്കെ കുറഞ്ഞതിന് ശേഷം ആറര ഒരു ഏഴ് മണിക്ക് ഇതിൻ്റെ ചുവട്ടിൽ നമ്മളൊരു കപ്പ് വെള്ളമോ രണ്ട് കപ്പ് വെള്ളമോ ഒക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് തന്നെ ഇതിന് ജലമൊക്കെ വലിച്ചെടുത്ത് നല്ല രീതിയിൽ ഇത് വളരുവാനായിട്ട് ആരംഭിക്കും.
നമ്മൾ ഉച്ച സമയങ്ങളിൽ ഈ ചെടികൾക്ക് ഒരു കാരണവശാലും നനച്ചു കൊടുക്കാൻ പാടില്ല. ഒന്നെങ്കിൽ വൈകുന്നേരം വെയിലൊക്കെ ആറിയതിന് ശേഷം ഒരു ആറ് മണിക്ക് ശേഷം നനച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ രാവിലെ ആറ് മണിക്ക് ആറരയ്ക്കുള്ളിൽ നനയ്ക്കുക. മണ്ണ് ചൂടായിട്ട് നിൽക്കുന്ന സമയത്ത്, അന്തരീക്ഷം ചൂടായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾക്ക് ചെടികൾക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. കാരണം അത് ചെടി വാടുന്നതിന് കാരണമാകും. കാരണം അന്തരീക്ഷം ചൂടാണ്, മണ്ണ് ചൂടാണ്. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ഉച്ച സമയങ്ങളിലോ അല്ലെങ്കിൽ ഒരു പത്ത് മണിക്ക് ശേഷം നമ്മൾ അതിന് ജലസേചനം കൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ നനച്ചു കൊടുക്കേണ്ടതെന്ന് പറയുന്നത് രാവിലെ പരമാവധി ആറ് മണിക്ക് ഇല്ല അഞ്ചരയ്ക്ക് നമുക്ക് നനച്ചു കൊടുക്കാൻ സാധിച്ചാൽ അത്രയും നല്ലതാണ്. കാരണം നമ്മളതിന് ജലം നൽകി കഴിഞ്ഞ് ഏകദേശം നാല് മണിക്കൂറിന് ശേഷമാണത് ജലം ആഗിരണം ചെയ്ത് അത് ചെടികൾ സ്വീകരിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അത് കണ അത് കണക്കാക്കി വേണം നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ ഒരു രാവിലെ പത്ത് മണിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും രണ്ട് മണിക്ക് ശേഷമേ അത് ജലം ആഗിരണം ചെയ്ത് അതിൻ്റെ ഇലകളും തണ്ടുമൊക്കെ അതിൻ്റെ ജലങ്ങൾ ആ ചെടി, ചുരുക്കത്തിലിതാണ്, ആ ചെടി ജലം സ്വീകരിച്ചു തുടങ്ങുന്നത് ഏകദേശം നാല് മണിക്കൂറിന് ശേഷമാണ്. അതുകൊണ്ട് പരമാവധി നമ്മൾ രാവിലെ തന്നെ നനച്ചു കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഉച്ച സമയങ്ങളിൽ ഒരു കാരണവശാലും നനയ്ക്കുവാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ ഈ വെണ്ടയെ സംബന്ധിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഞാനിതിങ്ങനെ എഴുതി തയ്യാറാക്കിയൊന്നുമല്ല പറഞ്ഞു, ചില കാര്യങ്ങളൊക്കെ രണ്ടാമത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്, അതെനിക്കറിയാം. അത് നിങ്ങൾ സദയം ക്ഷമിക്കുക. കാരണം ഇങ്ങനെ എഴുതി തയ്യാറാക്കുന്ന ഒരു രീതികളൊന്നും എനിക്കില്ല. കൃഷിയെ സംബന്ധിച്ച് നമ്മുടെ കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ
വളരെ പരിമിതമായ അറിവുകളാണല്ലോ, കൂടിയ അറിവ് അറിവുകളൊന്നും ഉള്ള ആളല്ല. എൻ്റെ പരിമിതമായ അറിവുകളിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതങ്ങനെ എഴുതി തയ്യാറാക്കി മുൻകൂട്ടി എഴുതി തയ്യാറാക്കി പറയുന്ന ശീലമൊന്നും എനിക്കില്ല, ഞാനങ്ങനെ ചെയ്യാറുമില്ല. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ രണ്ടാമത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മനഃപൂർവ്വമല്ല, ഇങ്ങനെ എഴുതിയൊന്നും തയ്യാറാക്കി അല്ല പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആവർത്തന വിരസത ഉണ്ടെങ്കിൽ അത് സദയം നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾ തരണം കേട്ടോ. നിങ്ങൾ ഇതിനു മുമ്പ് തന്നിരിക്കുന്ന പ്രോത്സാഹനങ്ങളെല്ലാം എനിക്കറിയാം, നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇനിയുള്ള സമയങ്ങളിലും അതുണ്ടാവണം. അപ്പം കൃഷി ഒരു എന്താ പറയുന്നത്, വരുന്ന കാലഘട്ടങ്ങളിൽ പുതു വരുന്ന തലമുറയൊക്കെ സംബന്ധിച്ച് നമ്മൾ അതിന് പ്രോത്സാഹനം കൊടുത്ത് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി ഇതിങ്ങനെ ചെയ്യാം എന്ന് കാണിച്ചു കൊടുത്ത് അവർക്ക് ഒരു അത് ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം നമ്മളായിട്ടുണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ വരുന്ന തലമുറയ്ക്കായിട്ട് ഈ കൃഷിയെ സംബന്ധിച്ച് കിട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കരുത്. അത് നമ്മൾ തന്നെ ഇറങ്ങി മണ്ണിൽ ഓരോന്നും നമ്മൾ കുഴിച്ച് വെച്ച് അതിൻ്റെ ആദായം എടുത്ത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവർക്കത് ചെയ്യാനുള്ള ഒരു ഉത്സാഹം ഉണ്ടാവും. പിന്നെ നമുക്ക് എന്താ പറയുന്നത്, കീടനാശിനികളോ അല്ലെങ്കിൽ രാസവളങ്ങളോ ഒക്കെ ഉപയോഗിക്കാത്ത നല്ല പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ പരിമിതമായ സമയം മതി. നമുക്കിതിനൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സുണ്ടായിരുന്നാൽ മാത്രം മതിയാവും. അപ്പോൾ കൂട്ടുകാരൊക്കെ കണ്ടല്ലോ, വെണ്ടയിൽ ആദായം എന്തെങ്കിലും കുറവുണ്ടോ? നമ്മൾ കണ്ടിച്ചു വിട്ട് രണ്ടാമത് കായ്ച്ചപ്പോൾ ആദായം കുറവില്ല എന്ന് മാത്രമല്ല, ആദായം കൂടുതൽ മാത്രമേ ഉള്ളൂ. നല്ലപോലെ കായ്ക്കും, നന്നായിട്ട് കായ്ക്കും. നമ്മളതൊക്കെ ഒന്ന് കണ്ടിച്ചു വിട്ട് അതിന് മേൾവശമൊക്കെ ഒന്ന് കെട്ടിവെച്ച് അതിനാവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്തിരുന്നാൽ മതിയാവും. ജൈവവളങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങളും ജൈവവളം തന്നെ, ജൈവവള കൃഷി രീതിയാണ് നമുക്ക് നല്ലത്. കൂടുതൽ കാലം അടു വരുന്ന തലമുറയ്ക്കൊക്കെ മണ്ണിന് കൂടുതൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മണ്ണൊക്കെ നിലനിർത്താനായിട്ട്, ഭൂമിയെ സംരക്ഷിക്കുവാനായിട്ട് അതൊക്കെ ആവശ്യമാണ്. പിന്നെ ചില കൃഷികൾക്കൊക്കെ രാസവളമൊക്കെ കൊടുക്കാതെ പറ്റാതെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കൃഷി വിദഗ്ധരുമൊക്കെ ആലോചിച്ച് നമ്മൾ ചെയ്യുക. നമ്മൾ കൃഷിയെ സംബന്ധിച്ച് എല്ലാ സംശയങ്ങൾക്കും ഇന്നത്തെ കാലത്ത് നമ്മുടെ കൺമുമ്പിൽ അതിന് മറുപടി തരാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ്റൊക്കെ നിലവിൽ അതിന് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുക. കൃഷിയിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. കൃഷി ചെയ്യാനായിട്ട്, കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാരുകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരൊക്കെ അതൊക്കെ ഈ ഇൻ്റർനെറ്റിലൊക്കെ ഇഷ്ടം പോലെ, യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ കാര്യങ്ങളെ സംബന്ധിച്ചുണ്ട്. കൃഷി ഓഫീസുമായിട്ട് നമ്മുടെ അതത് പ്രദേശങ്ങളെ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും വിത്തുകളും ഒക്കെ അവർ തരും. ഒരുപാട് സംവിധാനങ്ങളുണ്ട്. കൃഷിക്കാർ അങ്ങോട്ടൊന്ന് കടന്നു ചെല്ലാനായിട്ട് ഉള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് സഹായവും ഒക്കെ അവിടെ നിന്ന് കിട്ടുന്നതാണ്. കൃഷി ചെയ്യുന്നതിന് താല്പര്യമുണ്ട് എന്ന് നമ്മൾ അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പോലും അറിയാത്ത രീതിയിൽ ഒരുപാട് സഹായങ്ങൾ അവർ ചെയ്തു തരും. നല്ല പ്രോത്സാഹനം കൃഷിക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഏതെല്ലാം രീതിയിലാണ് കർഷകർക്ക് കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു തരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഓരോ പഞ്ചായത്തിലും കൃഷി ഓഫീസുകളുണ്ട്. കൃഷി ഓഫീസുകളായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. അവരാവശ്യമായ നിർദ്ദേശങ്ങൾ തരും. എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ സ്ഥലത്ത് വന്ന് നിങ്ങൾക്ക് എന്ത് കൃഷിയാണോ ചെയ്യേണ്ടത് അത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ തരും. അതിനൊക്കെ അവർ സന്നദ്ധരാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മളങ്ങോട്ട് കടന്നു ചെല്ലണം, അവരോട് ചോദിക്കണം, നമുക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെ ഇന്ന കാര്യങ്ങളുണ്ട്, അല്ലെ നമ്മൾ ഇന്ന കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഇതെല്ലാം അവർ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരും. ആവശ്യമായ നിർദ്ദേശങ്ങൾ തരും, വിത്തുകൾ തരും. ഒരുപാട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. പലപ്പോഴും അത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഈ നെറ്റിൽ നമുക്ക് അല്ലെങ്കിൽ യൂട്യൂബിൽ ആവശ്യമായ വിവരങ്ങളുണ്ട്. കൃഷി ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടുക. കാരണം നമുക്ക് പലപ്പോഴും അവർ വളങ്ങൾ, വിത്തുകൾ, ഇങ്ങനെ പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെടുമ്പോൾ കൃഷി ഓഫീസർ പറഞ്ഞു തരും. പിന്നെ ഇതിന് എന്തെങ്കിലുമൊക്കെ കേടോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും കൃഷി ഓഫീസിൽ നിന്ന് ആവശ്യമായ നിർദ്ദേശങ്ങൾ അവർ തരും. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും അവർ തരാൻ തയ്യാറാണ്. നമ്മൾ കൃഷി ചെയ്യാൻ തയ്യാറായാൽ മാത്രം മതി. അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അവരെ അറിയിച്ചാൽ മതി. ഇതിന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവർ ചെയ്തു തരുന്നതാണ്. ഒന്ന് മാത്രമാണ് വേണ്ടത്, നമുക്ക് കുറഞ്ഞ സമയത്തേക്കാണെങ്കിലും കൃഷി ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി. ബാക്കിയെല്ലാ സൗകര്യങ്ങളും നമ്മുടെ സമീപത്ത് തന്നെ ഉണ്ട്. ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റുകളൊക്കെ തന്ന് സഹായിക്കണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നു.